കാട്ടാക്കട വിശ്വദീപ്തി സ്കൂളിന് മുന്നിലായിട്ടുള്ള റോഡിന്റെ വശങ്ങളിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം NSS ടീമിന്റെയും കൊമ്പാടിക്കൽ വാർഡ് മെമ്പർ റാണി ചന്ദ്രികയുടെയും നേതൃത്വത്തിൽ ശുചീകരണം നടത്തി.
പ്രിയമുള്ളവരെ, NSSന്റെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൊമ്പാടിക്കൽ വാർഡിലെ വിശ്വദീപ്തി സ്കൂളിൽ സ്കൂളും പരിസരവും ശുചീകരണ പ്രവർത്തനം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലും ശുചീകരണ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. നമ്മുടെ ശാന്തോ മലങ്കര ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ആണ് ഇവിടെ ശുചീകരണ പ്രവർത്തനം ചെയ്തത്.
ഇടഞ്ഞി സാന്തോം മലങ്കര ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ 7 ദിവസത്തെ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ശുചീകരണം നടത്തിയത്. റോഡിന്റെ വശങ്ങളിൽ വൃക്ഷത്തൈകൾ നടുകയും റോഡിന്റെ വശങ്ങളിലായി അലക്ഷ്യമായി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി.
Santhome Malankara Arts and Science College ഇടഞ്ഞിയുടെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സപ്തദിന ക്യാമ്പാണ് കാട്ടാക്കട വിശ്വദീപ്തി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും ചേർന്ന് ഒരുമിച്ച് ഈ ക്യാമ്പ് പങ്കെടുക്കുകയാണ്. ഇവിടുത്തെ കൊമ്പാടിക്കൽ വാർഡ് മെമ്പർ ആയിരിക്കുന്ന ശ്രീമതി റാണി മാമിന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കുകയും വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു.
Santhome Malankara Arts and Science കോളേജിന്റെ സപ്തദിന NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ അഞ്ചാം ദിനമാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ ഇവിടെ ക്ലീനിങ് ഒക്കെ നടത്തി ഇവിടെ സ്നേഹാരാമം ഞങ്ങൾ സൃഷ്ടിച്ചു. ഇതുവരെ നടന്ന ക്ലാസ്സുകളെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു.
ഇടഞ്ഞി Santhome Malankara Arts and Science കോളേജിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായുള്ള സപ്തദിന ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ് നാം ഇവിടെ ആയിരിക്കുന്നത്. നമ്മുടെ ചാരുപാറയിലുള്ള ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ഈ സ്ഥലത്ത് നമ്മുടെ സ്നേഹാരാമം നമ്മൾ തീർക്കുകയും അതുമാത്രമല്ല ഇവിടെയുള്ള ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മൾ ശുചീകരണ പ്രവർത്തനവും അതുപോലെ ഈ വിദ്യാലയം വിശ്വദീപ്തി സ്കൂളും സ്കൂളിന്റെ പരിസരവും നമ്മൾ വിദ്യാലയവുമായിട്ട് ബന്ധപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ ക്ലീനാക്കി വരുന്നു.
Santhome Malankara Arts and Science College ഇടഞ്ഞിയുടെ NSS ക്യാമ്പാണ് നടന്നു വന്നത്. ഇന്ന് അഞ്ചാം ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെല്ലാം കൂടെ ചേർന്ന് സ്നേഹാരാമം സൃഷ്ടിക്കുകയായിരുന്നു. കൂട്ടായ്മയോട് കൂടി എല്ലാം വൃത്തിയാക്കി നല്ല രീതിയിലുള്ളൊരു സ്നേഹാരാമം നമ്മൾ സൃഷ്ടിച്ചെടുത്തു. എല്ലാ ക്യാമ്പിലുള്ള വോളണ്ടിയേഴ്സും നല്ല രീതിയിൽ സൃഷ്ടിക്കാൻ സഹായിക്കുക സന്നദ്ധരായി ചെയ്യുന്നു. നല്ലൊരു ദിവസം, നല്ലൊരു അനുഭവമായിരുന്നു ഇന്നത്തെ ദിവസം.